നമ്മളെല്ലാവരും ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും അധ്വാനിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ എല്ലാം പരാതി എന്താണ്? ഇത്രയേറെ അധ്വാനിച്ചിട്ടും കൃത്യമായ വരുമാനമൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. ഒരിക്കൽ ഒരിടത്ത് രണ്ട് മരം വെട്ടുകാരുണ്ടായിരുന്നു. ഒരാൾ മാസത്തിലെ 30 ദിവസം മരം വെട്ടുകയും 20,000 രൂപ സമ്പാദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റേയാളാവട്ടെ കേവലം 15 ദിവസം മാത്രം അധ്വാനിച്ച് 30,000 രൂപ സമ്പാദിക്കുകയാണ് ഉണ്ടായത്. ഒരിക്കൽ 20,000 രൂപ സമ്പാദിക്കുന്നയാൾ 30,000 രൂപ സമ്പാദിക്കുന്ന ആളോട് ചോദിച്ചു, ഞാൻ താങ്കളെക്കാൾ കൂടുതൽ ദിവസം മരം വെട്ടുന്നുണ്ട്, പക്ഷെ എനിക്ക് താങ്കളെക്കാൾ കുറച്ച് വരുമാനം മാത്രമാണ് ലഭിക്കുന്നത്, അതെന്താണ് അങ്ങനെ? ഇത് കേട്ടു നിന്ന മറ്റേയാൾ മറുപടി പറഞ്ഞു, ഞാൻ 15 ദിവസം എന്റെ മഴു മൂർച്ചയാക്കാൻ വേണ്ടി മാറ്റിവെക്കുകയാണ്. ആ മൂർച്ചയുള്ള മഴ കൊണ്ട് ബാക്കി 15 ദിവസം താങ്കൾ വെട്ടുന്നതിന്റെ ഇരട്ടി മരങ്ങൾ ഞാൻ വെട്ടുകയും ഇരട്ടി പൈസ ഞാൻ സമ്പാദിക്കുകയും ചെയ്യും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ അറിവും കഴിവുകളും. നമുക്ക് ജീവിതത്തിൽ എത്രത്തോളം അറിവുണ്ട്, എത്രത്തോളം കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ കഴിവിനെയും അറിവിനെയും മൂർച്ച വരുത്താനാണ് നാം ശ്രമിക്കേണ്ടത്. നമ്മുടെ അറിവുകൾ മൂർച്ച വരുത്തുകയും നമ്മുടെ കഴിവുകൾ വളർത്തുകയും ചെയ്യുന്നിടത്താണ് മികച്ച വരുമാനം, മികച്ച അധ്വാന ഫലം നമുക്ക് ഉണ്ടാക്കാനായി സാധിക്കുന്നത്. നാം എത്രത്തോളം അധ്വാനിച്ചു എന്ന് പറയുന്നതിലല്ല, മറിച്ച് നാം എത്രത്തോളം നമ്മുടെ അറിവും നമ്മുടെ കഴിവും ആ കാര്യത്തിൽ വ്യാപൃതരായി എന്നുള്ളതിലാണ് കാര്യം. നമ്മുടെ അറിവുകളും നമ്മുടെ കഴിവുകളും കൂടുതൽ കൂടുതൽ മൂർച്ച വരുത്തി നമ്മൾ ആയിരിക്കുന്ന രംഗങ്ങളിൽ പ്രശോഭിക്കുവാൻ നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ അധ്വാനം വർദ്ധിക്കുകയും നമ്മുടെ വരുമാനം കൂടുകയും ചെയ്യൂ. Good thoughts, good life.